ജില്ലയിൽ വിവിധ കുടുംബശ്രീ ഓഫീസുകളിൽ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ bureau മിന്നൽ പരിശോധന. കോവിഡ് സമയത്ത് സഹായഹസ്തം പദ്ധതി കുടുംബശ്രീ വഴി നടപ്പാക്കിയതിൽ സംസ്ഥാനമൊട്ടാകെ അപാകതയുണ്ടെന്ന പരാതിയിലാണ് പരിശോധന നടത്തിയത്.
Popees full of love.
Edavanna Amarambalam panchayat കുടുംബശ്രീ ഓഫീസിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. സംസ്ഥാനമൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുകയെന്ന സർക്കാർ തീരുമാനപ്രകാരമായിരുന്നു പരിശോധന. ഒൻപത് ശതമാനം പലിശ നിരക്കിൽ നൽകിയ വായ്പ മുപ്പത്താറ് മാസം കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ പലിശ ഗുണഭോക്താവിന് തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നതാണ് പ്രധാന പരാതി. അമരമ്പലം കുടുംബശ്രീ ഓഫീസിൽ നടന്ന പരിശോധനയിൽ കാര്യമായ അപാകതകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആറായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് വായ്പയായി അനുവദിച്ചിരുന്നു. ഇതിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ ഇളവ് നൽകി. ഇത് വിതരണം ചെയ്തതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് വിജിലൻസിന് പരാതി ലഭിച്ചിരുന്നത്. ചില യൂണിറ്റുകളിൽ അധികം തുക കൈമാറിയെന്നായിരുന്നു പരാതി. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് യൂണിറ്റുകൾക്കാണ് സബ്സിഡി തുക വിതരണം ചെയ്തത്. ഇതിൽ മുപ്പത്തഞ്ച് യൂണിറ്റുകൾക്ക് തുക നൽകിയതിൽ വ്യത്യാസങ്ങളുള്ളതായി കണ്ടെത്തി. അതേസമയം പിഴവ് കണ്ടെത്തിയതിനെ തുടർന്ന് തുക തിരിച്ചടയ്ക്കാൻ കുടുംബശ്രീ തന്നെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് രേഖാമൂലം നിർദ്ദേശം നൽകിയത്. ഇത് പ്രകാരം അഞ്ച് യൂണിറ്റുകൾ തുക തിരികെ അടച്ചതായി കണ്ടെത്തി. ബാക്കിയുള്ളവർക്ക് തിരിച്ചടവ് ബാക്കിയുണ്ട്. ഇവർക്ക് രണ്ടാമത് നോട്ടീസ് നൽകാനാണ് അധികൃതരുടെ തീരുമാനം.
മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സമയത്ത്, കോവിഡ് സമയത്ത് ഈ സഹായ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് കാസർഗോഡ്, കണ്ണൂർ, malappuram ജില്ലകളിലുള്ള ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പരിശോധന.
എവിടേക്കാണ് നടത്തുന്നത്?
അത് കണ്ണൂർ, കാസർഗോഡ്, malappuram ജില്ലകളിൽ നടക്കുന്നു.
എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
അത് പരിശോധിച്ച് വരുന്നുണ്ട്. കുറച്ച് അപാകതകളുണ്ട്, നോക്കുന്നുണ്ട്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.